Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് പ്ലേസിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പ്ലേസ് എന്ന് പറയുന്ന ഈ ഒരു ജാതിമരമൊക്കെ നിൽക്കുന്ന ആ ഒരു ഇതായിട്ട് ആ ഒരു വഴിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ വഴിയിലൊന്നും നടക്കാനൊന്നും പറ്റത്തില്ല, മഴയായതുകൊണ്ട് ഫുള്ളിങ്ങനെ പായലൊക്കെ പിടിച്ച് തെന്നിക്കിടക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു മാല കണ്ട കമ്മൽ ഞാൻ വേറൊരു സൈറ്റിൽ നിന്ന് വാങ്ങിച്ച, വേറൊരു ആളുടെ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം മാലയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതാട്ടെ. അപ്പോൾ ഈ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ഈ ഒരു മാലയ്ക്ക് എനിക്കൊരു ഓർഡറും കിട്ടിയായിരുന്നു. അപ്പം എൻ്റെ വിവിധമായ രസകരമായ നവരസങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം എനിക്ക് ഈ ഒരു മാല ശരിക്കും പറഞ്ഞ ഒരു ചേച്ചി എനിക്കൊരു കസ്റ്റമർ ചേച്ചി എനിക്കിങ്ങനെ ഒരു പിക്ക് തന്നതായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാനൊന്ന് ട്രയലൊന്ന് ചെയ്ത് നോക്കിയതാണ്. അത് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഓർഡറും വന്നായിരുന്നു. അപ്പം ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ബൾക്കായിട്ടൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ലോങ്ങായിട്ട് വേണമെങ്കിലും ഇടാം, ഷോർട്ടായിട്ട് ചോക്കറായിട്ടും ഇടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു മാക്രേമിൻ്റെ ത്രെഡാട്ടോ. മാക്രേമിൻ്റെ ത്രെഡ് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പുറത്ത് കടകളിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പം ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ കിട്ടുമായിരിക്കാം, അറിയില്ല, ചോദിച്ചു നോക്കാം. ഞാൻ ആമസോണിൽ നിന്നാണ് എപ്പോഴും ഓർഡർ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യം ഈ ഒരു മാക്രേം ത്രെഡ് കട്ട്, നമുക്ക് ആവശ്യമുള്ള അത്രയും എത്രയാണെന്ന് വെച്ചാൽ കട്ട്, എനിക്കത് കറക്റ്റായിട്ട് ലെങ്ത് ഒന്നും അങ്ങനെ പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്കിപ്പോൾ എത്ര ലെങ്ത് വേണമെന്ന് വെച്ചാൽ അത്രയും ലെങ്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് സൈഡ് വശം നല്ല രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കണം. ജസ്റ്റ് ആ ഒരു മാല കെട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കണം. അപ്പം അതുപോലെ ജസ്റ്റ് ഞാൻ സാധാരണ നമ്മുടെ കയ്യിൽ ഡോരിയൊക്കെ കിട്ടത്തില്ലേ, നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മാക്രേം ത്രെഡ് കെട്ടുന്ന, ഞാനിപ്പോൾ കെട്ടുന്ന കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ഡബിളായിട്ട് വേറെ ത്രെഡുകളൊക്കെ വെച്ചിട്ട് കെട്ടുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ ഡിസൈൻസ് ഇറക്കുന്നത്. അപ്പം നമ്മുടെ തലയിൽ എന്ത് ഐഡിയ ഉദിക്കുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ശരിക്കും പറഞ്ഞൊരു ആഗ്രഹം ഉണ്ടാണ്. ഞാനാണെങ്കിൽ ഇന്നലെ രാത്രിയിലല്ല പകലെങ്ങാണ്ട് ജസ്റ്റ് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരു മാല സ്വപ്നം കണ്ടായിരുന്നു കേട്ടോ. ഒരു മാലയുടെ ഡിസൈന് സ്വപ്നം കണ്ടായിരുന്നു. പക്ഷേ ഞാനത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആ മാലയുടെ ഡിസൈൻ എന്തുവാണെന്നോ അതൊന്നും എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പോൾ ഞാൻ കുറേ തവണ ഇങ്ങനെ ആലോചിച്ചു ആ മാലയുടെ ഡിസൈൻ എന്തുവായിരുന്നു, ഞാൻ ഉറക്കത്തിൽ കണ്ട ഒരു സ്വപ്നം സത്യം പറഞ്ഞാൽ ഞാനങ്ങ് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മറന്നുപോയി. അപ്പം നമ്മുടെ എന്തെങ്കിലും ഒരു ഡിസൈൻ നമ്മുടെ മനസ്സിൽ തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പേപ്പറിലോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് വരച്ച് നിങ്ങളൊന്ന് വെക്കുക. ചിലപ്പോൾ ആ ഒരു ഡിസൈൻ ആയിരിക്കും നാളെ പിന്നീട് ട്രെൻഡിങ്ങിലോട്ടൊക്കെ പോകുന്നത്.
അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എൻ്റെ വാട്സപ്പിലാണെങ്കിലും ചോദിക്കുന്നുണ്ട് സെയിൽ എങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, സോഷ്യൽ മീഡിയ നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നവർക്കാണെങ്കിൽ സെയിൽ ചെയ്യുന്നതിന് വളരെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ സോഷ്യൽ മീഡിയ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കും. നമ്മൾ ആദ്യമായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ആദ്യമേ തന്നെ വീഡിയോ ഇങ്ങനെ വൈറലാവണമെന്നൊന്നുമില്ല. ഞാനൊക്കെ ആണെങ്കിൽ 2-2.5 വർഷം ഇരുന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയെങ്കിലും ഒക്കെ ഒരു സെയിലെങ്കിലും ഒരു ദിവസമെങ്കിലും നടക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ നമ്പറാണെങ്കിൽ ബിസിനസ് നമ്പർ ഒരെണ്ണം നമ്മൾ എടുക്കണം. ബിസിനസ് ഇപ്പം എൻ്റെ ഞാൻ കൊടുത്തിരിക്കുന്ന ബിസിനസ് നമ്പറാണ്. അപ്പോൾ ആ ഒരു ബിസിനസ് നമ്പർ നമ്മൾ ഒരു നമ്പർ നമ്മൾ ബിസിനസ് നമ്പറാക്കി എടുത്തിട്ട് അതിൽ നമ്മൾ വാട്സപ്പ് ബിസിനസ്സൊക്കെ കൊടുത്ത് അതൊക്കെ നിങ്ങൾ ടെക്നിക്കൽ പരമായിട്ടുള്ള ചാനൽസ് നോക്കുകയാണെങ്കിൽ വാട്സപ്പ് ബിസിനസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, ബിസിനസ് അക്കൗണ്ടായിട്ട് വാട്സപ്പ് ബിസിനസ് അക്കൗണ്ടായിട്ട് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് അങ്ങനെയും കൂടെ നമ്മൾ ടെക്നിക്ക് ഇപ്പം എല്ലാം എനിക്കിപ്പോൾ പറഞ്ഞു തരാനായിട്ട് പറ്റത്തില്ല, എല്ലാം നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടേതായ രീതിയിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ബ്രാൻഡ് നല്ല രീതിയിൽ, നമ്മുടെ ഓൺലൈൻ സ്റ്റോർ നല്ല രീതിയിൽ വളരണമെങ്കിൽ നമ്മൾ മാക്സിമം കഷ്ടപ്പെട്ടാലേ പറ്റത്തുള്ളൂ. അതിന് വേറൊരാളെ കൂട്ടുപിടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം മാക്സിമം നമ്മുടെ വർക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നമ്പർ കൊടുക്കുക. ഇന്ന നമ്പറിൽ ഒന്നെങ്കിൽ വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ വെബ്സൈറ്റൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നവർക്കാണെങ്കിൽ അങ്ങനെ വെബ്സൈറ്റ് ചെയ്തിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടേതായ രീതിയിൽ. പിന്നെ FBയിലും ഇൻസ്റ്റയിലും ഒക്കെ എനിക്ക് തോന്നുന്നു പ്രൊമോഷൻസ് ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് പ്രൊമോഷൻസ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഓർഡേഴ്സ് ചിലപ്പം കിട്ടുമായിരിക്കും. പക്ഷേ പ്രൊമോഷൻസ് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ പോസ്റ്റിനെ ബൂസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ആ ഒരു ഓർഗാനിക് ഗ്രോത്താണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അപ്പം നമ്മളെ ശരിക്കും ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യണം, ഇതിന്ന സംഭവം ചെയ്യുന്ന ഒരാളാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പ്രശ്നം വരത്തില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് പല പല സിൽവറിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബീഡ്സൊക്കെ ആണെങ്കിലും വില കുറച്ചൊക്കെ നമുക്ക് നോർത്തിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ ഏത് സ്റ്റോറാണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ കാണുന്ന സ്റ്റോറുകളിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കുന്നത്, മോത്തിന്നും അവിടെ നിന്നൊക്കെയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അല്ലാതെ എനിക്കങ്ങനെ ട്രസ്റ്റഡ് ആയിട്ടൊന്നും എനിക്കിങ്ങനെ പറയാനായിട്ട് പറ്റത്തില്ല. നമ്മൾ തന്നെ റിസ്ക് എടുത്ത് മുന്നോട്ട് പോയി വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും ഒന്നുമില്ല. അപ്പം ഈ മാലയുടെ റേറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിപ്പം ത്രെഡ് ടൈപ്പും ഹാൻഡ് മെയ്ഡും കൂടെ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 200 ആ ഒരു റേറ്റ് തൊട്ട് 300 400 ആ ഒരു റേറ്റൊക്കെ നമുക്ക് ഇടാം കേട്ടോ. അത് നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും റേറ്റൊന്നും ഇടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഒരുപാടങ്ങ് വില കുറച്ചും ഒരുപാടങ്ങ് വില കൂട്ടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ആ ഒരു വിലയ്ക്കനുസരിച്ചുള്ള ക്വാളിറ്റി നമ്മൾ എന്തായാലും നമ്മൾ കൊടുക്കണം, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ മാലയുടെ മേക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം അത് ഞാൻ ഇട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഫസ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പം സെയിലൊക്കെ എനിക്കും ഇത്രയൊക്കെ അറിയത്തുള്ളൂ, ഞാനും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വേണം. പിന്നെ വാട്സപ്പ് മസ്റ്റായിട്ടും അതിലേക്ക് നമ്മൾ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരികയാണെങ്കിൽ, നമ്മുടെ നമ്പർ കൊടുക്കുകയാണെങ്കിൽ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് വരികയാണെങ്കിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് പോലെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് പോലെ, ഞാനങ്ങനെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ബിസിനസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട്, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ തന്നെത്താനെ അതിന് വേണ്ടിയിട്ട് എവിടെയൊക്കെ ഇത് സെല്ല് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെത്താനെ അത് നോക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഞാനെപ്പോഴും സെർച്ച് ചെയ്യുന്ന ഗൂഗിളിൽ സെർച്ച് ചെയ്യും, അതുപോലെ തന്നെ എന്താണ് ഇൻസ്റ്റ, FB, അങ്ങനെ നമ്മളെപ്പോഴും നമ്മൾ ഓരോ ജ്വല്ലറി ഓരോന്നിനെ പറ്റി നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കണം. അപ്പം സെല്ലിങ് ടെക്നിക്സ് ആട്ടോ ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ മാലയും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മാല ഉണ്ടാക്കുന്ന കാണുമ്പോഴത്തേക്കും ഏകദേശം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ജുംക്കയൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ തന്നെ അതിൽ ഗുങ്കുരുവൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ മാലയുടെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ത്രെഡിൻ്റെ ഒരു മാലയാണ്. ചെയ്യാൻ പറ്റുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പുതിയൊരു കണ്ടൻറ്റുമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thank you, bye.